ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് സ്ട്രോക്ക്. രണ്ട് രീതിയിലാണ് സ്ട്രോക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ഒന്ന്, തലച്ചോറിന്റെ ഏതെങ്കിലും ഭാഗത്തേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുകയോ കുറയുകയോ ചെയ്യുന്നത് വഴി ബ്രെയിൻ സെൽസിന് വേണ്ട ഓക്സിജനും പോഷകങ്ങളും ആഡിക്വേറ്റ് ആയിട്ട് ബ്രെയിൻ സെൽസിലോട്ട് എത്തുന്നില്ല. ബ്രെയിൻ സെൽസ് നശിക്കപ്പെടുന്നു. ഇതിനെയാണ് ഇസ്കിമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. മറ്റു ചിലപ്പോൾ ബ്രെയിനിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നു. ഇത് രക്തസ്രാവം ഉണ്ടാക്കുന്നു. അങ്ങനെയും സ്ട്രോക്ക് ഉണ്ടാകാം. സ്ട്രോക്ക് ഒരു മെഡിക്കൽ എമർജൻസിയാണ്. വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. എത്ര പെട്ടെന്ന് നമുക്ക് സ്ട്രോക്കിനെ തിരിച്ചറിയാൻ സാധിക്കുന്നു, എത്രയും പെട്ടെന്ന് നമ്മൾ പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു എന്നതിനനുസരിച്ചിട്ടിരിക്കും ബ്രെയിൻ സെൽസിന്റെ ഡാമേജിന്റെ അവസ്ഥ. ബ്രെയിൻ സെൽസ് കൂടുതലും ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് അസാധ്യമാണ്. ടു അവേഴ്സ് ആണ് ഗോൾഡൻ പീരീഡ് എന്ന് പറയുന്നത്. ഇതിനുള്ളിൽ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ തടസ്സപ്പെട്ട രക്തക്കുഴലാണെങ്കിൽ രക്തയോട്ടം പുനഃസ്ഥാപിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഓൾറെഡി പൊട്ടിയ രക്തക്കുഴലുകളാണെങ്കിൽ പിന്നെ നമുക്ക് ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ എങ്ങനെ തിരിച്ചറിയാം? ഒന്നുകിൽ പേഷ്യന്റിന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, നാക്ക് കുഴഞ്ഞു പോകുന്നു, പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കമാൻഡ്സ് അവർക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, മുഖത്ത് കോട്ട് പോലെയോ അല്ലെങ്കിൽ മുഖത്ത് എന്തെങ്കിലും നംനെസ് പോലെയോ കയ്യിലും കാലിലും ഒക്കെ ഒരു ഭാരം പോലെയോ അല്ലെങ്കിൽ ഒരു തരിപ്പ് പോലെയോ അനുഭവപ്പെടുന്നു, കയ്യോ കാലോ കുഴയുന്നത് പോലെ തോന്നുന്നു, മുഖം ഒരു വശത്തേക്ക് കോടുന്നതായി ശ്രദ്ധിക്കുന്നു, വാ കഴുകാനുള്ള ബുദ്ധിമുട്ട്, വാ കഴുകി കുപ്ലിക്കാനുള്ള ബുദ്ധിമുട്ട്, നാക്ക് നീട്ടാനുള്ള ബുദ്ധിമുട്ട്, കാണുന്നത് ചിലപ്പോൾ രണ്ടായിട്ടായിരിക്കും കാണുന്നത്, ക്ലിയർ ആയി കാണാൻ സാധിക്കുന്നില്ല, മറ്റു ചിലപ്പോൾ കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ആയിട്ടായിരിക്കും അനുഭവപ്പെടുന്നത്. നല്ല സിവിയർ ഭയങ്കരമായ അതിശക്തമായ തലവേദന ഉണ്ടാകുന്നു, ഛർദ്ദിക്കുന്നു, തലകറക്കം അനുഭവപ്പെടുന്നു, ബോധം കെട്ട് വീഴുകയോ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയോ ചെയ്യുന്നു, ആളുകളെ തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാമായിരിക്കാം സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടായിരിക്കാം സ്ട്രോക്ക് ഉണ്ടാകുന്നതെന്ന് നോക്കാം. ഒന്ന്, വളരെ പ്രധാനപ്പെട്ടതാണ് ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ ഒബേസിറ്റി. ഒബേസിറ്റി ഉണ്ടാകാനുള്ള മെയിൻ ആയിട്ടുള്ള കാര്യമാണ് ഫോണിൽ കുത്തിക്കൊണ്ട് സ്ക്രോൾ ചെയ്തിരിക്കുക, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ അനങ്ങാതിരുന്ന് ടി വി സ്ക്രോൾ ചെയ്യുക. ഇത് സെഡന്ററി ലൈഫ് അല്ലെങ്കിൽ ഫിസിക്കൽ ഇനാക്ടിവിറ്റി കാരണം ഓവർ വെയ്റ്റ് ഉണ്ടാകുന്നു, ഒബേസിറ്റി ഉണ്ടാകുന്നു. ഇത് പല രോഗങ്ങൾക്കും കാരണമാകുന്നു. ലൈക്ക് ഡയബറ്റിസ് ഉണ്ടാകുന്നു, കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നു, ഹാർട്ടിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഇതെല്ലാം കാരണം സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റു പല ഡ്രഗ്സിന്റെ ഉപയോഗം കാരണത്താലും സ്ട്രോക്ക് ഉണ്ടാകുന്നു. ഭയങ്കരമായ അമിതമായ മദ്യപാനം കാരണത്താലും സ്ട്രോക്ക് ഉണ്ടാകുന്നു. ഒപ്പം സ്മോക്കിങ്ങും സ്ട്രോക്കിന് കാരണമാണ്. അമിതമായ ഭാരം അല്ലെങ്കിൽ ഒബേസിറ്റി കാരണത്താൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നൊരു കണ്ടീഷൻ ഉണ്ടാകുന്നു. ഈ കണ്ടീഷനെ കുറിച്ച് നമുക്ക് വരുന്ന വീഡിയോയിൽ സംസാരിക്കാം.
ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന കണ്ടീഷൻ കാരണത്താൽ അത് ഹാർട്ടിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അതായത് ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഹാർട്ടിന്റെ താളം തെറ്റി അടിക്കുന്നു, അരിത്മിയാസ് ഉണ്ടാകുന്നു, ഫിബ്രിലേഷൻസ്, അങ്ങനെ പല രീതിയിലുള്ള ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, പ്രഷർ കൂടുന്നു. ഇതെല്ലാം കാരണത്താൽ സ്ട്രോക്ക് ഉണ്ടാകുന്നു. മെയിൻ ആയിട്ടും സ്ട്രോക്ക് ഉണ്ടായതിന്റെ റീസൺ ഒബേസിറ്റി അല്ലെങ്കിൽ ഫിസിക്കൽ ഇനാക്ടിവിറ്റി ആണ്, ഒപ്പം ആൽക്കഹോളും സ്മോക്കിങ്ങും. ഇതെല്ലാം നിയന്ത്രിച്ചാൽ നമുക്ക് സ്ട്രോക്കിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും സ്ട്രോക്ക് വരാം. അത് യങ് ആകണമെന്നില്ല, ഓൾഡ് ആവണമെന്നില്ല. മെയിൽസിലാണ് കൂടുതലായിട്ടും സ്ട്രോക്ക് കണ്ടുവരുന്നത്. ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്തുന്നത് വഴി സ്ട്രോക്കിനെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.